Kozhikode എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ യുവതിയെ കൊലപ്പെടുത്തിയ പ്രതിയും പിടിയിലായി. തിരുവില്വാമല സ്വദേശി അബ്ദുൾ സനൂഫിനെ ചെന്നൈയിലെത്തിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മലപ്പുറം വെട്ടത്തൂർ സ്വദേശി ഫസീലയെ ശ്വാസം മുട്ടിച്ചാണ് ഇയാൾ കൊന്നുകളഞ്ഞത്.
പ്രതി അബ്ദുൾ സനൂഫിനെ ചെന്നൈ ആവഡിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇവിടെ ഒരു ലോഡ്ജിൽ ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി. അബ്ദുൾ സനൂഫ് സംസ്ഥാനം വിട്ടതായി പോലീസിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. പോലീസ് വാണ്ടഡ് നോട്ടീസും പുറത്തിറക്കിയതിനാൽ പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാൻ സനൂഫ് താടി വടിച്ച് രൂപമാറ്റം വരുത്തി. സനൂഫിനെ നാളെ കോഴിക്കോട്ടെത്തിക്കും. മലപ്പുറം വെട്ടത്തൂർ സ്വദേശി ഫസീലയെ എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ ഇരുവരും ഒരുമിച്ച് ലോഡ്ജിൽ മുറിയെടുത്തു. പണമെടുത്ത് തിരിച്ചെത്താമെന്നാണ് ലോഡ്ജിലെ ജീവനക്കാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ തിരിച്ചു വന്നില്ല. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ ജീവനക്കാർ റൂം തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഫസീലയെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടത്. ഭർത്താവുമായി അകന്ന ശേഷമാണ് ഫസീല സനൂഫുമായി പരിചയത്തിലായത്. Mathrubhumi News, Kozhikode.